നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ആരിഫ് ഹുസൈനും ജാമിദയും ലിയാഖത്ത് അലി ഫസൽ കാരാട്ടും ഒക്കെ അവകാശപ്പെടുന്നത് തങ്ങൾ ex മുസ്ലിമാണെന്നാണ്. അഥവാ നേരത്തെ മുസ്ലിമായിരുന്നു, ഇപ്പോൾ മുസ്ലിമല്ല, അതുകൊണ്ട് ഇസ്ലാം മതത്തെ വിമർശിക്കുവാൻ തങ്ങൾക്ക് അവകാശമുണ്ട് എന്നാണ് പറയുന്നത്. കാരണം എക്സ് ആണല്ലോ. പക്ഷേ നമ്മുടെ നാട്ടിൽ ex M L A, ex M P, ex മന്ത്രി, എക്സ് മിനിസ്റ്റർ ഒക്കെ ഉണ്ട്. അവരൊക്കെ എക്സ് ആണ്. എക്സ് എന്ന് വെച്ചാൽ കഴിഞ്ഞു പോയ ആൾക്കാരാണ്. അവർക്ക് ഇപ്പോൾ എക്സ് എം പി എന്ന് പറഞ്ഞിട്ട് എം പിയുടെ ഔദ്യോഗിക വസതിയിൽ കയറാനോ എക്സ് മിനിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും മന്ത്രിമന്ദിരത്തിൽ കയറി നിരങ്ങാനോ ഒന്നും കഴിയില്ല. എക്സ് എന്ന് വെച്ചാൽ എക്സ് ആണ്. കഴിഞ്ഞു പോയി, പരാജയപ്പെട്ടു പോയി, ഇലക്ഷനിൽ പരാജയപ്പെട്ടു പോയി, അത് അവർ എക്സ് മിനിസ്റ്ററായി അല്ലെങ്കിൽ എക്സ് എം പി ആയി. അപ്പോൾ പിന്നെ അവർക്ക് അവരുടെ ഔദ്യോഗിക വസതിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാൻ യാതൊരു അവകാശവുമില്ല. പക്ഷേ നമ്മുടെ എക്സ് മുസ്ലിംസ് അങ്ങനെയല്ല. അവർ ഖുറാനെ വിമർശിക്കും, പ്രവാചകനെ തെറി വിളിക്കും, പക്ഷേ മരിച്ചാ പള്ളിയിലടക്കണം. അവർക്ക് ഔദ്യോഗികമായിട്ട് മുസ്ലിം മതത്തിന് കൊടുക്കുന്ന എല്ലാ പ്രിവിലേജുകളും കൊടുക്കണം, പള്ളിയിലടക്കണം, കബറടക്കണം, മക്കളെ ഇസ്ലാമിക നിയമം അനുസരിച്ച് കല്യാണം കഴിക്കണം. ഇങ്ങനെ കല്യാണം കഴിക്കുന്ന സമയത്ത് വന്നിട്ട് ആമീൻ ആമീൻ എന്നിങ്ങനെ പറയും. മക്കളെ കല്യാണം കഴിക്കുന്ന സമയത്ത് ചില പ്രത്യേക സമയങ്ങളിൽ മാത്രം ഇങ്ങനെ ജുത്തിവാദിയാകും. പക്ഷേ എനിക്ക് ഈ ജുത്തിവാദികളെ ex മുസ്ലിം എന്ന് വിളിക്കാനല്ല, F മുസ്ലിം എന്ന് വിളിക്കാനാണ് ഇഷ്ടം. കാരണം ഫണ്ടഡ് മുസ്ലിമാണ് അവർ. ഫണ്ടിൻ്റെ എഫ് ചേർത്താണ് ഇവരെ വിളിക്കേണ്ടത്. കാരണം എവിടെ നിന്നൊക്കെ കിട്ടുന്ന പൈസ അതിൻ്റെ പേരിലാണ് അവർ വിമർശനം നടത്തുന്നതെന്ന് വ്യക്തമാണ്. അതുകൊണ്ട് ex മുസ്ലിം അല്ല, ഇവറ്റകളെ F മുസ്ലിം എന്നാണ് വിളിക്കേണ്ടത്. ഞാനിത് പറയാൻ കാരണം ഈ അബ്ദുൽ ഖാദർ പുതിയങ്ങാടിയോ പഴയങ്ങാടിയോ എന്ന് പറയുന്ന ഒരുത്തൻ സ്ഥിരമായി ഈ ഖുറാനെയും അതുപോലെ പ്രവാചനെയും ഒക്കെ വിമർശിക്കുന്ന ഒരാളായിരുന്നു. അയാളിപ്പോൾ വേറെ മതത്തിലെ ആളുകളെയൊക്കെ വിമർശിച്ചു തുടങ്ങിയപ്പോൾ അവിടെ നിന്നൊക്കെ നല്ല പ്രഹരം വരുന്നുണ്ട്. അതുപോലെ ലിയാഖത്ത് അലിയും ചില ഇസ്ലാമിനെ അല്ലാതെ മറ്റ് ചില സ്ഥലങ്ങളിൽ വിമർശിക്കുമ്പോൾ നല്ല പ്രഹരവും തെറിവിളിയും കിട്ടുന്നുണ്ട്. കാരണം അയാളുടെയൊക്കെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണെങ്കിലും വന്നിരുന്ന് തെറി വിളിക്കുന്നത് കേൾക്കാം. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ആരോ പറഞ്ഞത് കേട്ടു. കാരണം ഈ ലിയാഖത്ത് അലിയും ആരിഫ് ഹുസൈനെയും ജാമിദയുടെയും ഒക്കെ സബ്സ്ക്രൈബേഴ്സ് അവർ യുക്തിവാദികൾ അഥവാ ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അല്ല, മറിച്ച് അവർ തീവ്രമായ ഇസ്ലാമിക വിരുദ്ധതയുള്ള ആൾക്കാരാണ്. ഒരു മതവെറി ജാതിവെറി ഉള്ള ആളുകളാണ്. അതുകൊണ്ട് ആണ് അവരെ സുഖിപ്പിക്കുന്ന രീതിയിൽ ഇസ്ലാമിനെ തെറിവിളിച്ചുകൊണ്ട് മാത്രം ആരിഫ് ഹുസൈനും ജാമിദിയുമൊക്കെ വീഡിയോ ഇടുന്നത് എന്ന് ഈ അടുത്ത നാളിൽ ഒരു ആളുടെ പ്രസംഗം ഞാൻ കേൾക്കുവാനിടയായി. അത് വളരെ ശരിയാണെന്നാണ് തോന്നുന്നത്. കാരണം ജാമിദയുടെയും ഈ ആരിഫ് ഹുസൈൻ്റെയും ലിയാഖത്ത് അലിയുടെയും ഒക്കെ പ്രസംഗങ്ങളിൽ ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അവരുടെ സബ്സ്ക്രൈബേഴ്സ് കൂടുതലും ഈ ഇസ്ലാമിക വിരോധമുള്ള ആളുകളാണ്, മുസ്ലിം വിരോധമുള്ള ആളുകളാണ്. അതുകൊണ്ട് ആരിഫ് ഹുസൈനെയും ജാമിദയും ഒക്കെ നമ്മൾ ex മുസ്ലിം എന്നല്ല വിളിക്കേണ്ടത്, F മുസ്ലിം എന്നാണ്. കാരണം ഫണ്ടഡ് മുസ്ലിം, എവിടെന്നോ പൈസ കിട്ടുന്നു, അതിൻ്റെ പേരിൽ ഇങ്ങനെ തെറി വിളിക്കുന്നു എന്നാണ് ഏറ്റവും വലിയ പ്രാധാന്യം. പക്ഷേ ഇവരൊക്കെ സമൂഹത്തിൽ ഉയർത്തിവിടുന്ന വലിയ പ്രശ്നങ്ങളുണ്ട്. കാരണം ഇസ്ലാം മതത്തിനെതിരെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മതത്തിനെതിരെയൊക്കെ ഇങ്ങനെ വിമർശനങ്ങൾ ഉണ്ടാകുമ്പോൾ മറിച്ചും അവർ വേറുള്ള മതങ്ങളിലേക്കെതിരെ വിമർശനം, അവരുടെ വിശ്വാസങ്ങൾ തെറ്റാണെന്ന് കാണിക്കാനുള്ള ശ്രമങ്ങളുണ്ടാകും. അങ്ങനെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളുടെ വിശ്വാസം തെറ്റാണ്, എൻ്റെ വിശ്വാസമാണ് ശരി എന്ന് പറയുന്ന രീതിയിൽ യൂട്യൂബിലും സാമൂഹ്യ മാധ്യമങ്ങളിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മതവിമർശനങ്ങൾ നടത്തും. അത് ഈ സമൂഹത്തിൽ ഒരു മതരഹിതമാകാൻ അല്ലെങ്കിൽ ദൈവമില്ല എന്ന വിശ്വാസം വളരുന്നതിന് കാരണമാകും. അത് വലിയ അപകടകരമാണ്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മതമില്ല, നിങ്ങളെ ദൈവം ശരിയല്ല, എൻ്റെ ദൈവമാണ് ശരി എന്ന് പറയുന്നത് ഇവിടെ ഒരു നിരീശ്വരവാദ ചിന്ത വളരുന്നതിന് കാരണമാകും. അത് ഈ നാട്ടിനെ അരാജക ചിന്തയിലേക്ക് നയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കൂടി വരുന്ന മയക്കുമരുന്ന് ഉപയോഗത്തിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് മതം ഇല്ല, ദൈവമില്ല എന്ന വിശ്വാസമാണ്. അത് ഇത്തരം ഈ സ്വതന്ത്ര ചിന്തകരും ഈ ex മുസ്ലിമും കെ മുസ്ലിമും F മുസ്ലിമും ഒക്കെ പടർത്തിവിടുന്ന കാര്യങ്ങളാണ്. എല്ലാ മതത്തിലുമുണ്ട് ഇതുപോലെ കാര്യങ്ങൾ. നേരത്തെ യൂറോപ്പിൽ, അമേരിക്കയിലൊക്കെ ഇങ്ങനെ അരാജക ചിന്ത വളർന്നതിന് മതം അവിടെ മതരഹിതമായപ്പോൾ, അല്ലെങ്കിൽ അമേരിക്കയിലൊക്കെ മതത്തിന് സംഭവിച്ച ഒരു അപചയം കൊണ്ടാണ് അവിടെ ഇത്തരം സംഭവികതകൾ ഉണ്ടായത്. ഇപ്പോൾ അത് കേരളത്തിലും സംഭവിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ഇടയിൽ ഈ എഫും കെയും എന്നുമൊക്കെ ചേർന്ന് മതങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുന്നതോടുകൂടി ഇവിടെ ഒരു മതമില്ല, ദൈവമില്ല എന്ന ചിന്ത കടന്നു വരികയും അത് ഇവിടെ മയക്കുമരുന്നിൻ്റെയൊക്കെ അമിത ഉപയോഗത്തിന്, അല്ലെങ്കിൽ ഇപ്പോൾ സാത്താനിക് വെർഷൻ തുടങ്ങിയിട്ടുണ്ട്, സാത്താനെ ആചാരിക്കുന്ന ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. വെള്ളറടയിൽ അതുമായി ബന്ധപ്പെട്ട കൊലപാതകം നടന്നു. കുറച്ച് ദിവസങ്ങൾ മുമ്പ് കോഴിക്കോട് നടന്ന ഒരു കൊലപാതകം, അതിൽ ആള് ആരിഫ് ഹുസൈൻ്റെ ഫോളോവർ ആയിരുന്നു എന്ന് പറയുന്നു. കൊല നടത്തിയ പയ്യൻ അയാൾ ഖുറാനും അതുപോലെ ഹദീസുമൊക്കെ വലിച്ചു കീറി എറിഞ്ഞ പ്രവാചകനെയൊക്കെ തെറിവിളിച്ച് നടന്ന ഒരാളാണെന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്കിടയിൽ തീവ്രമായ ദൈവമില്ല എന്ന ചിന്ത വരുത്തി വരികയും അത് പിശാചിനെ ആരാധിക്കുന്നതിലും അതുപോലെ തന്നെ ഈ മയക്കുമരുന്നിലോട്ടുമൊക്കെ നയിക്കുന്നതിന് കാരണമാകുകയും ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. അതിനെതിരെ അതുകൊണ്ട് തന്നെ ഇത്തരം F മുസ്ലിംസിനെതിരെയും മതമില്ല അല്ലെങ്കിൽ ദൈവമില്ല എന്നൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്ന ഹൈന്ദവ, ക്രൈസ്തവ, മുസ്ലിം തീവ്രവാദികൾക്കെതിരെയും ശക്തമായി എന്താണ് ഒരു പ്രതിരോധം ഇവിടുത്തെ മതവിശ്വാസികൾ, പ്രത്യേകിച്ചും എന്താണ് എല്ലാ മതങ്ങളും ഒന്നാണെന്ന് വിശ്വസിക്കുന്ന, എല്ലാ മതങ്ങളും ദൈവത്തിലേക്കുള്ള വഴിയാണെന്ന്, അല്ല അഥവാ എല്ലാ നദികളും ഒലിച്ച് സമുദ്രത്തിൽ ചേരുന്നത് പോലെ എല്ലാ മതങ്ങളും ദൈവത്തിലേക്ക് ചേരുന്ന ചേരുന്നു എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഒന്നിച്ചു നിർത്തണമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.